ഒരു ഡിസംബർ മാസത്തിൽ കാലിന്റെ മസിലിന് കുത്തലെടുക്കുന്ന വേദന കൊണ്ട് ഡോക്ടറുടെ അടുത്ത് പോയതാണ് ശാക്കിർ. പക്ഷേ തന്റെ പൂർണ്ണാരോഗ്യത്തിലുള്ള ആയുസിന്റെ കാലാവധി അവസാനിക്കാറായ വിവരം ഡോക്ടർ അറിയിക്കും എന്ന് അവൻ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നു. 22 വയസ്സുള്ള ശാക്കിർ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ്. ചെറുപ്പത്തിൽ ദീനുമായി നല്ല അടുപ്പമുള്ള ശാക്കിർ ജീവിതത്തിന്റെ തിരക്കുകൾ കാരണം അള്ളാഹുവിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവന്റെ ജീവിതത്തിലെ തിരക്കുകൾ നമ്മെ പോലെ തന്നെ പ്രധാനമായും സോഷ്യൽ മീഡിയയും ചില്ലിങ്ങും തന്നെയാണ്. അള്ളാഹുവിന്റെ പേരിൽ മാസം പതിനായിരക്കണക്കിന് ദിക്റുകൾ ചൊല്ലിയിരുന്ന ഷാക്കിറിന് ഇപ്പോൾ 5 നേരം നിസ്കരിക്കാൻ പോലും സമയം കിട്ടാറില്ല. ദിക്റും ദുആയും എല്ലാം തിരക്കുകൾ ഒഴിഞ്ഞിട്ടാകാം. ഇപ്പോൾ മറ്റു പല കാര്യങ്ങൾ നോക്കാനുണ്ട് എന്നായിരുന്നു അവന്റെ ചിന്ത. ആരോഗ്യത്തിന് യാതൊരു കുഴപ്പവുമില്ലാതിരുന്ന ശാക്കിർ ഫ്രീ ടൈം മുഴുവൻ മറ്റു കാര്യങ്ങളിൽ ഉപയോഗിച്ചു. അങ്ങനെയിരിക്കെയാണ് തൊട്ടടുത്ത ഡിസംബർ മാസത്തിൽ കാലിനുള്ളിൽ നിന്നുള്ള നിർത്താതെയുള്ള വേദന കാരണം ഡോക്ടറെ കാണിക്കാൻ പോയത്. സംശയം തോന്നിയ ഡോക്ടർ പല ടെസ്റ്റുകളും കുറിച്ചു. റിസൾട്ട് വന്നപ്പോൾ ശാക്കിർ തകർന്നുപോയി. Muscular dystrophy. ഈ രോഗം കാരണം കാലക്രമേണ ശരീരത്തിലെ പേശികൾ നശിച്ചു പോകും. കുറച്ചു കഴിഞ്ഞാൽ നിൽക്കാനും നടക്കാനും എന്തിന് കൈ പൊക്കാനും വരെ സാധിക്കുകയില്ല. സങ്കടമെന്തെന്നാൽ ഇതിന് മരുന്നില്ല. മെല്ലെ മെല്ലെ ശരീരത്തെ കാർന്നു തിന്നുന്ന ഒരു രോഗാവസ്ഥ. അവന് സങ്കടം സഹിക്കാനായില്ല. നശിപ്പിച്ചു കളഞ്ഞ സമയമോർത്ത് അവൻ അള്ളാഹുവിനോട് കരഞ്ഞു മാപ്പപേക്ഷിച്ചു. ദിക്റുകൾ പതിവാക്കി, ദുആകൾ സ്ഥിരമാക്കി. എണ്ണപ്പെട്ട ദിവസങ്ങൾ ബാക്കിയിരിക്കെ. സുഹൃത്തുക്കളെ, നമുക്ക് ഈ ദുനിയാവിൽ ഇനി എത്ര സമയം ബാക്കിയുണ്ടെന്ന് ആർക്കും അറിയില്ല. എന്തു വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ആർക്കു വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ നാളെ ആഖിറത്തിൽ വെച്ച് നമുക്ക് തന്ന സമയത്തെ എന്തു ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ കഴിവതും ഞാൻ അള്ളാഹുവിന്റെ വഴിയിൽ ഉപയോഗിച്ചു എന്ന് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ലോകത്തിന്റെ തിളക്കത്തിൽ അടുത്ത ലോകത്തെ ജീവിതത്തെക്കുറിച്ച് മറക്കാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ശ്രദ്ധിക്കാം. ചെറുതാണെങ്കിൽ ചെറുത്, കഴിവതും ദിക്റുകൾ അധികരിപ്പിക്കുക. എല്ലാവർക്കും അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുമാറാകട്ടെ. ആമീൻ.